ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മളൊരു ബ്ലൗസിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്നത് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വന്നിട്ടുള്ളൊരു കമൻറ്റിനുള്ള ഒരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമുക്ക് സ്ലീവ് നമ്മുടെ ചെസ്റ്റ് അളവിനനുസരിച്ചുള്ള സ്ലീവാണ് വരുന്നതെങ്കിൽ, സ്ലീവിൻ്റെ ഇറക്കമാണ് വരുന്നതെങ്കിൽ നമ്മളെങ്ങനെയാണ് അത് കട്ട് ചെയ്തെടുക്കുക എന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ സ്ലീവ് ലൈനിങ് ബ്ലൗസ് ഒക്കെ ആണെങ്കിൽ നമ്മളിവിടെ ബോട്ടം ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി അരയിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കും. എന്നാൽ നമുക്ക് ഹെമ്മിങ് ഉള്ള ബ്ലൗസ് ആണെങ്കിൽ, കൈയുടെ റൗണ്ട് വശം ഹെമ്മിങ് ആണെങ്കിൽ നമ്മളിവിടെ ഒരു 1.25 ഇഞ്ചാണ് തയ്യൽ തുമ്പ് നമ്മൾ കൊടുത്തിട്ട് ഇതുപോലെയാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മളൊരു പേപ്പർ കട്ടിംഗ് ആണ് കാണിച്ചു തരുന്നത്. ഇനി നമുക്കിവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. നമ്മളിവിടെ കൊടുക്കുന്ന ലെങ്ത്ത് നമുക്ക് 7 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി 7.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പ്. ഇനി നമുക്ക് ഇതുപോലെ വരച്ചതിന് ശേഷം നമ്മളിവിടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ മാർക്ക് ചെയ്യുന്ന അളവ് നമ്മളെ ചെസ്റ്റ് അളവിനനുസരിച്ചാണ്. അത് നമ്മൾക്ക് ഇതാണ് 40 നമുക്ക് ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവെങ്കിൽ, അതായത് നമുക്കിവിടെ 40 ഇഞ്ചാണ് ചെസ്റ്റ് അളവെങ്കിൽ നമ്മളിവിടെ 4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യും. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ നമ്മൾ ഈ ഒരു ചെസ്റ്റ് അളവ് ഹരിക്കണം 10, അതായത് 10-ലൊരു ഭാഗം നമുക്ക് 4 ഇഞ്ച് കിട്ടും. ഈ ഒരു 4 ഇഞ്ചാണ് നമ്മളിവിടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മളിവിടെ നേരെ ഇതുപോലെ വരക്കുന്നു. ഇനി നമുക്ക് കൈയുടെ തോൾ വശത്ത് കൊടുക്കുന്ന ലൂസാണ്. അത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ടാണ് ബ്ലൗസിന് നമ്മൾ കൊടുക്കുക. അത് നമ്മളിവിടെ 9 ഇഞ്ചാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബ്ലൗസ് കട്ടിങ്ങിൻ്റെ വീഡിയോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ 1.25 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കും. ഇനി നമുക്കിവിടെ കൈയുടെ റൗണ്ട് അളവ് വരുന്നത് 14 ഇഞ്ചാണ്. അപ്പോൾ നേർപകുതി 7 ഇഞ്ച്, അതുപോലെ തന്നെ 1.25 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് അല്പം ഷേപ്പ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ വരക്കും കേട്ടോ. ഇവിടെ നിന്ന് ഈ ഒരു രീതിയിൽ കേട്ടോ ഇതുപോലെ വരച്ചെടുക്കും അല്ലേ. ഇനി നമുക്ക് ഇവിടെ നിന്ന് കേട്ടോ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഷേപ്പ് വരച്ചിട്ടാണ് നമ്മൾ സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കാറ് അല്ലേ. അപ്പോൾ നമുക്കിവിടെ സാധാരണ നോർമലായിട്ട് വരുന്നൊരു അളവ് തന്നെയാണ് 7 ഇഞ്ചൊക്കെ വരുന്നത്. ഇനി നമുക്ക് കുറവ് കൈയുടെ ലെങ്ത്ത് കുറവാണെങ്കിൽ, അതായത് നമുക്കിവിടെ ഒരു 5 ഇഞ്ചാണ് നമ്മുടെ കൈയുടെ ലെങ്ത്ത് എന്ന് കരുതുക. അതായത് ഇവിടെ 5 ഇഞ്ച്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരു 5.5 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തത്. കാരണം ഇവിടെ നമുക്ക് തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് വേണം. അപ്പോൾ നമുക്കത് അര ഇഞ്ചോളം അത് വേണം. അതുകൂടി കൂട്ടി നമ്മളിവിടെ ഒരു 5.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കും അല്ലേ. നമ്മളിവിടെ 5 ഇഞ്ചാണ് സ്ലീവെങ്കിൽ 5.5 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമുക്ക് വരിക. ഈ ഒരു ലെങ്ത്തിലാണ് സ്ലീവ് വരിക. അപ്പോൾ ഈ ഒരു ലെങ്ത്തിൽ സ്ലീവ് വന്നാൽ നമുക്കിവിടെ നമ്മൾ സാധാരണ ഉള്ള അളവിനേക്കാൾ നമുക്കിവിടെ കണ്ടോ സ്റ്റിച്ചിങ് നമുക്ക് ഇതിലൂടെയാണ് വരിക അല്ലേ. ഒരു അര ഇഞ്ച് സ്റ്റിച്ചിങ്ങിന് വേണം. അപ്പോൾ നമുക്കിവിടെ 1.25 ഇഞ്ചാണ് നമുക്കിവിടെ തോൾ വശത്ത് തുണി ഉണ്ടാവുക, വെറും 1.25 ഇഞ്ചാണ് ഉണ്ടാവുക. ഇനി നമുക്ക് ഇതിനേക്കാൾ കുറവ്, അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗത്തിന് കറക്റ്റ് വരുന്ന രീതിയിലാണ് നമ്മുടെ സ്ലീവിൻ്റെ ഇറക്കം വരുന്നതെങ്കിൽ, അതായത് 4 ഇഞ്ചൊക്കെയാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നതെങ്കിൽ, 4.5 ഇഞ്ചൊക്കെയാണ് വരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അര ഇഞ്ച് കൂട്ടി ഇവിടെ കണ്ടോ, അര ഇഞ്ച് കൂട്ടി നമുക്ക് 4.5 ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച് കൂട്ടി 5 ഇഞ്ചിൽ മാർക്ക് ചെയ്യും. അപ്പോഴും നമ്മുടെ കൈയുടെ ഷേപ്പ് അളവ് നമുക്കൊരിക്കലും മാറുന്നില്ല, നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും കണ്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ വരുമ്പോൾ നമുക്കിവിടെ നേരത്തെ വരച്ചിട്ടുള്ള ആ ഒരു മാർക്കിനേക്കാൾ അല്പം മുകളിലേക്ക് നമുക്ക് വരും കണ്ടോ, ഇവിടെ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടെയാണ് റൗണ്ട് അളവിൻ്റെ ഫിറ്റിംഗ് വരുന്നത്. അപ്പോൾ നമുക്കവിടെ അല്പം ടൈറ്റ് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ നേരത്തെ നമുക്കിവിടെ 1 ഇഞ്ചാണ് കിട്ടിയതെങ്കിൽ നമുക്കിതുപോലെ ഷേപ്പ് വരുമ്പോൾ നമുക്കിവിടെ ഒരു 1.25 ഇഞ്ച് കിട്ടും കണ്ടോ. ആ ഒരു ഷേപ്പിൽ നമുക്കൊരു കാലിഞ്ച് കൂടി നമുക്കവിടെ തുണി കിട്ടും. ഇനി നമുക്ക് ചിലർക്ക് ഈ ഒരു ലെങ്ത്ത് മതിയാവുകയും ചെയ്യും. എന്നാൽ നമുക്ക് ഈ ഒരു തോളിൻ്റെ ഭാഗത്ത് അല്പം തുണി കൂടി വേണ്ടി വരും. അതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മളിവിടെ ഒരു അര ഇഞ്ച് ഇവിടെ നിന്ന് വീണ്ടും ഇറക്കി മാർക്ക് ചെയ്ത് കൊടുക്കും കണ്ടോ. ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മുടെ സ്ലീവിന് ഇവിടെ നമ്മൾ ഇതുപോലൊരു ഷേപ്പ് കൊടുക്കും കണ്ടോ. ഈ ഒരു രീതിയിലൊരു ഷേപ്പ് കൊടുക്കും. ഈ ഒരു രീതിയിൽ ഷേപ്പ് കൊടുത്ത് നമുക്കിനി സ്ലീവിന് ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റും കണ്ടോ. ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റും. അതായത് നമുക്കവിടെ മടക്കി ഹെമ്മിങ് ചെയ്യാനുള്ള തുണി നമുക്കവിടെ വെച്ച് കൊടുക്കാൻ കഴിയില്ല. അതാണ് നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റിയത്. അപ്പോൾ നമ്മളിവിടെ സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്തു. ഇനി ഇവിടെയും ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുത്തു കണ്ടോ, ഇതുപോലെ ഒരു മാർക്കിംഗ് കൊടുക്കും. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക കണ്ടോ, ഇതുപോലെയാണ് ഷേപ്പിലാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ ഒരു പീസ് വെച്ച് തയ്ച്ചിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ നിന്ന് ഈ ഒരു പീസാണ് കട്ട് ചെയ്ത് എടുത്തത് അല്ലേ. അപ്പോൾ ഈ ഒരു പീസിനെ തന്നെ നമ്മൾ ഇനി ഒരിക്കലും ഇവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല, നമുക്കതൊരിക്കലും കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ഈ ഒരു പീസിലെ ആ ഒരു പീസിനെ നമ്മൾ എന്ത് ചെയ്യുക, നേരെ തിരിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് ഈ ഒരു സൈഡിൽ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഉൾഭാഗത്ത് നമുക്ക് മടക്കി തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് വെച്ച് നമുക്ക് ഇതിനെ ഈ ഒരു ഷേപ്പിന് കറക്റ്റായിട്ട് ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കും കണ്ടോ, കട്ട് ചെയ്തെടുത്തു. ഇനി അതിൻ്റെ ഉൾഭാഗത്തുള്ള തുണി കണ്ടോ, ഇവിടെ നമുക്ക് മടക്കി ഹെമ്മിങ് ചെയ്യാനാണോ അല്ലെങ്കിൽ തയ്ക്കാനാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു രീതിയിൽ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു പീസിനെ ഇവിടെ വെച്ച് തയ്ച്ചു കൊടുക്കുക. കണ്ടോ, ആ ഒരു ഷേപ്പിൽ കറക്റ്റായി തയ്ച്ചു കൊടുത്ത് ഇതുപോലെ മറിച്ചിട്ട് ഉൾവശത്ത് നമുക്ക് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുകയോ ഹെമ്മിങ് ചെയ്യുകയോ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ലൈനിങ് പീസായിട്ട് വെച്ച് കൊടുക്കുകയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിത് ഈ ഒരു ഭാഗം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിവിടെ നേരത്തെ കിട്ടുന്നതിനേക്കാൾ ഒരു അര ഇഞ്ച് കൂടി നമുക്കിവിടെ തോൾ വശത്ത് നമുക്ക് എക്സ്ട്രാ തുണി കിട്ടും. അപ്പോൾ നമുക്കവിടെ കുറഞ്ഞു പോകുന്നു എന്നുള്ള പ്രശ്നമുണ്ടാകില്ല. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗത്തിൻ്റെ അളവിന് കറക്റ്റായിട്ടാണ് നമ്മുടെ സ്ലീവിൻ്റെ ഇറക്കം വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.